നിലവിലെ തിരുനാവായ പഞ്ചായത്ത് ഭരണസമിതി കൂട്ടത്തോടെ രാജിവെച്ച് വീണ്ടും ഒരു ഇലക്ഷനെ നേരിടാൻ തയ്യാറാകണമെന്ന് ബി ജെ പി മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ രഘുപാൽ പറഞ്ഞു ഭരണസമിതിയുടെ ഭാഗമായുള്ള ഇടതുപക്ഷ മെമ്പർമാരും ഈ അഴിമതിക്ക് കൂട്ടുനിൽക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു നിലവിലെ തിരുനാവായ പഞ്ചായത്ത് ഭരണസമിതി കൂട്ടത്തോടെ രാജിവെച്ച് വീണ്ടും ഒരു ഇലക്ഷനെ നേരിടാൻ തയ്യാറാകണം ഭരണസമിതിയുടെ ഭാഗമായുള്ള ഇടതുപക്ഷ മെമ്പർമാരും ഈ അഴിമതിക്ക് കൂട്ടുനിൽക്കുകയാണെന്നും രഘുപാൽ പറഞ്ഞു മുതൽ ഒരു ഒരു പ്രാവശ്യത്തെ ജനകീയ മുന്നണി എന്തോ അധികാരത്തിൽ വന്നു പറയാം ബാക്കിയുള്ള എല്ലാ വർഷവും എല്ലാ പ്രാവശ്യം ഭരിച്ചിരുന്നത് ലീഗാണ് ഇവരിൽ ആഭ്യന്തര യുദ്ധം തുടങ്ങിയതിൽ ഇപ്പൊഴെന്നല്ല മുന്നെത്തന്നെ തുടങ്ങിയ അഭ്യന്തരമായിട്ട് ഇവരുടെ കലഹം മുന്നെത്തന്നെ തുടങ്ങിയിട്ടുണ്ട് അതിപ്പോൾ മറന്നീക്കി പുറത്ത് വരാൻ തുടങ്ങിയിരിക്കും ഇപ്പോൾ പ്രസിഡന്റ് ഒരു പ്രസ്താവന കേട്ടു രാജിവെച്ച പ്രസിഡന്റ് എന്തോ റേഷൻ കാർഡേൻ്റെ പേരിൽ വെച്ച് ഞാൻ ഇതേമാതിരി കേട്ടു പക്ഷേ ഇതൊന്നും അല്ല സത്യം തിരുനാൾ പഞ്ചായത്തിൽ വികസനങ്ങൾ നടക്കുന്നില്ല ഇവിടുന്ന് വികസനങ്ങൾ നടക്കുന്നത് ഓരോരുത്തർ ലീഗ് ലീഗിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോകുകയാണ് കാരണം ഇപ്പോൾ ഇവിടുന്ന് കൃഷിഭാഗം കൊണ്ടുപോകാതായിരുന്നു അങ്ങനെ ഓരോ ഓരോ സംഭവങ്ങൾ തിരുനാവായെന്ന് എടുത്തു മാറ്റി പട്ടണ നടക്കാവ് ആ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ഇവിടെ വികസനങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് തിരുനാവായ പഞ്ചായത്തിന് മുന്നടിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി അപ്പോൾ ഇപ്പോൾ അവർ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ മറന്നീക്കി ഓരോരുത്തർ പുറത്തു വരാൻ തുടങ്ങി അല്ലാതെ ഒരു ഈ ഒരു രാജി ഒരു റേഷൻ കാർഡ് പേരിലാണ് എനിക്ക് തോന്നുന്നില്ല അപ്പോൾ പഞ്ചായത്ത് താത്തി പറയുകയാണെങ്കിൽ ഇപ്പോൾ കുറേ ഈ ഇപ്പോൾ ഈ വേസ്റ്റുകൾ ഇപ്പോൾ വേറെ കൂടുകൾ നിർമ്മിച്ചിട്ടുണ്ട് ഓരോ സ്ഥലങ്ങളിലും ഇതിലൊക്കെ നിറച്ചു കൊണ്ട് വെച്ചിരിക്കുകയാണ് അത് എടുത്തു കൊണ്ടുപോകുന്നില്ല പൊതു പൊതുശ്മശാനം അവിടുത്തെ സ്ഥിതി എന്താണ് അങ്ങനെ ഈ കോളനികൾ ഈ തിങ്ങിപ്പാർക്കുന്ന കോളനികളാണ് ഒരുപാട് കോളനികളാണ് തിരുനാൾ പഞ്ചായത്തിലുള്ളത് ഇവിടെയൊക്കെ കുടിവെള്ളത്തിന് വേനൽക്കാലം കുടിവെള്ളത്തിന് ക്ഷാമം പൈപ്പുകളിൽ കറക്റ്റായിട്ട് വെള്ളം വരുന്നില്ല അപ്പോൾ ഇത് തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി അത് മറ നീക്കി ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇപ്പം ഇന്ന് രാജിവെച്ചാൽ എന്താണ് അവർ അവരെന്നാണ് വരുന്നത് അപ്പോൾ രാജ്യം ഒന്നല്ല ഇതിൽ ജനങ്ങൾ തീരുമാനിക്കേണ്ടത് എന്ത് ചെയ്യണോ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന ഇവർ ശരിക്കും ഭരിക്കുന്നില്ലെങ്കിൽ ജനങ്ങൾ മാറി ചിന്തിക്കണം അതാണ് ബി ജെ പി എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇന്ത്യ അറിവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രം രാജി പോരാ മൊത്തം ഭരണസമിതി പിരിച്ചു വിട്ടിട്ട് പുതിയ ഇലക്ഷൻ എന്ന് എന്ന് വെച്ചാൽ ജനങ്ങൾ പുതിയ ആൾക്ക് നല്ല രീതിയിലുള്ള നല്ല ഭരിക്കാൻ അറിയുന്ന ആൾക്കാരെ തിരഞ്ഞെടുക്കണം ഇപ്പോൾ ഇവിടെ എന്താ ഭരിക്കാൻ ഭരിക്കുമ്പോൾ ജനങ്ങളോട് പറയുന്നു തോന്നുന്നു അതായത് ഭരണത്തിൽ കയറാൻ വേണ്ടി ജനങ്ങളോട് പറയുന്ന ഒന്ന് ഭരണത്തിൽ കയറി പ്രവർത്തിക്കുന്നുവെന്ന് അപ്പോൾ ഇത് പിരിച്ചു വിട്ട് ഏഹ് പുതിയതായി പോയി വീണ്ടും ജനങ്ങൾ വിരത്തന്നെ അടയ്ക്കാവും ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിൻ്റെ ഒരു കാരണമാണ് ഇപ്പോൾ ഈ പഞ്ചായത്ത് നടക്കാൻ മേലാത്ത വരുന്ന ഇലക്ഷനൊക്കെ നടക്കാൻ പോകുന്ന പല ഭാഗങ്ങളും നടക്കുന്നുണ്ട് പഞ്ചായത്തിൽ ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങി വികസനം എന്താണ് എവിടെ എവിടെ നിന്നാണ് വികസനം കിട്ടുക എന്നുള്ളൊരു ചിന്താഗതി കേരളത്തിൽ പൊതുവേ തുടങ്ങിയിട്ടുണ്ട് അത് തിരുനാള പഞ്ചായത്തിലും മാറാതെ കാര്യത്തിൽ യാതൊരു സംശയം ചെയിൻസിനും മാത്രമായി ഒരു അടിപൊളി ഓഫർ ഡിസൈനർ അവതരിപ്പിക്കുന്നു ദി മെഗാ ആൻഡ് ചെയിൻ വരുന്ന വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം കൂടാതെ ക്ലാരസ് വെഡ്ഡിംഗ് കാർണിവലിലൂടെ ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം മുതൽ മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം ജുവല്ലറി കാലിക്കറ്റ് റോഡ് പെരിന്തൽമണ്ണ